biggboss Malayalam season 6-ലെ hot topic ഇപ്പോൾ ഗബ്രി ജാസ്മിൻ കോംബോയാണ്. വന്ന് രണ്ടാം ദിവസം മുതൽ ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. എല്ലാവരും എപ്പോഴും ഹൗസിൽ ഒരുമിച്ചാണ്. ഇരുവരും നിലപാടുകൾ പോലും ഏകദേശം സമാനമാണ്. പക്ഷേ തങ്ങളുടേത് ഏത് തരം റിലേഷനാണെന്ന കാര്യത്തിൽ ഇരുവരും ഇതുവരെ പ്രേക്ഷകർക്കോ ഹൗസിലുള്ളവർക്കോ കൃത്യമായ തരത്തിൽ ഉത്തരം നൽകിയിട്ടില്ല. പലരും ഏതുതരം ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളതെന്ന് ജാസ്മിനോടും ഗബ്രിയോടും ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ റോക്കി ജാസ്മിനോട് ഗബ്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞ മറുപടിയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തങ്ങൾ തമ്മിലുള്ള പ്രണയം ഇല്ലെന്നാണ് ജാസ്മിൻ റോക്കിയോട് പറഞ്ഞത്. എന്റെ മതത്തിലുളളയാളെ മാത്രമേ വിവാഹം കഴിക്കൂ എന്നും ജാസ്മിൻ പറയുന്നു. ഗബ്രിയുമായി ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നും ജാസ്മിൻ തറപ്പിച്ചു പറഞ്ഞു. ഗബ്രിയുമായി ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നും ജാസ്മിൻ തറപ്പിച്ചു പറഞ്ഞു. ഗബ്രിയില്ലാത്ത സമയത്താണ് ഗാർഡൻ ഏരിയയിൽ വെച്ച് ഇരുവരും സംസാരിച്ചത്. കഴിഞ്ഞ ആഴ്ച എവിക്റ്റായ രതീഷും ആസി റോക്കിയുമാണ് ജാസ്മിൻ ഗബ്രിയേൽ റിലേഷൻ ആദ്യം ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഗബ്രിയോട് പ്രണയമില്ല. ഗബ്രിയേലും താനും തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണെന്നാണ് ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇരുവരും ഹൗസിൽ പെരുമാറുന്നതെല്ലാം പ്രണയത്തിലായ രണ്ടു പേരെ പോലെയാണ്. അതിനാൽ തന്നെ ലവ് കോംബോ കളിച്ച് പ്രേക്ഷകരെ കബളിപ്പിച്ച് വോട്ട് വാങ്ങാനുള്ള ശ്രമമാണെന്നും പ്രേക്ഷകരിൽ നിന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുവരും ഉറങ്ങുന്നത് പോലും കൈ ചേർത്ത് പിടിച്ചാണ് കിടക്കുന്നത്.